Pebbles Malayalam.
നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾ. ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരമ്മയും അവരുടെ മകനും താമസിച്ചിരുന്നു. മോനെ, നീ എന്തുകൊണ്ടാണ് ജോലിക്ക് പോവാത്തത്? ഈ വയസ്സുകാലത്ത് നീ എന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നു. വയസ്സാവും തോറും എനിക്ക് ജോലി ചെയ്യാനുള്ള ശേഷിയില്ല. നീയാണ് നമ്മുടെ കുടുംബത്തെ നോക്കി നടത്തേണ്ടത്.
എന്താ അമ്മേ, അതിനിനിയും സമയമുണ്ട്. കൂട്ടുകാരെനിക്ക് വേണ്ടി കാത്തിരിക്കുക. ഞാൻ പോവാ. വരട്ടെ അമ്മേ.
ദൈവമേ, ഇവന്റെ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യും? ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ,
ഞാനകത്തേക്ക് വരട്ടെ?
ആരാ ഇത്? ഏട്ടനോ? സുഖമാണോ ഏട്ടാ?
എനിക്ക് സുഖമാണ്. നിനക്കെങ്ങനെയുണ്ട്?
അകത്ത് കേറി വരൂ.
കുമാരൻ എവിടെ? അവനിപ്പോ എന്തെടുക്കുന്നു?
അവന് സുഖം തന്നെ. പക്ഷേ അവൻ ജോലി ഒന്നും ചെയ്യുന്നില്ല. അച്ഛന്റെ പണം മുഴുവനും ധൂർത്തടിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എസ്റ്റേറ്റിന്റെ കാര്യവും നോക്കുന്നില്ല. അവൻ മാറിയില്ലെങ്കിൽ ഞങ്ങൾ നശിച്ചു പോകും ചേട്ടാ. എനിക്ക് ഏട്ടനെ ആശ്രയമുള്ളൂ. അവനോട് ഒന്ന് സംസാരിക്കാമോ?
നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അതൊക്കെ ഞാൻ സംസാരിച്ചോളാം.
അതേസമയം കുമാരൻ തിരിച്ചെത്തി. അമ്മാവനെ കണ്ടപ്പോൾ അവൻ സന്തോഷിച്ചു.
ആഹാ അമ്മാവാ, അമ്മാവന് സുഖം തന്നെയല്ലേ? എപ്പോഴാ വന്നത്?
ആഹാ, നിന്നെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മോനെ.
അമ്മാവാ, അമ്മാവൻ തിരിച്ചു പോകുന്നതുവരെ ഞാൻ കൂടെ തന്നെ ഉണ്ടാവും.
അത് കൊള്ളാമല്ലോ.
അടുത്ത ദിവസം,
എടാ കുമാരാ, എന്റെ ആ തോർത്തൊന്നെടുത്ത് തരാവോ?
ശരി അമ്മാവാ. ഇതാ അമ്മാവന്റെ തോർത്ത്.
ആ, ഞാൻ എത്ര ബലശാലിയും ശക്തനുമായിരുന്നു നിനക്ക് ഓർമ്മയില്ലേ?
അറിയാം, അമ്മാവൻ എങ്ങനെയിരുന്ന ആളാണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിന്റെ പ്രായത്തില് ഞാൻ എല്ലാ കട്ടിയുള്ള ജോലികളും ചെയ്ത് എല്ലാവരെയും സഹായിക്കുമായിരുന്നു മോനെ.
അതവന് സത്യം വെളിപ്പെടുത്താനുള്ള സന്ദർഭമായിരുന്നു.
ഞാൻ എത്ര അപരാധം ചെയ്തു. എന്റെ അമ്മയും മറ്റും എന്നെ എങ്ങനെയൊക്കെ നോക്കി. പക്ഷേ അവർക്കിപ്പോ വയസ്സായി. അവരെ നോക്കേണ്ടത് എന്റെ കടമയാണ്. ഇനി മുതൽ എന്റെ വീട്ടുകാര്യങ്ങളും ഈ സമൂഹത്തെയും നോക്കേണ്ടത് എന്റെ കടമയാണ്.
അന്നുമുതൽ കുമാരൻ തന്റെ അമ്മയെയും അമ്മാവനെയും നന്നായി നോക്കി. എസ്റ്റേറ്റ്, വളരെ വിശാലമായ പറമ്പ്. ഹൗസ് ഹോൾഡ്, വീട്ടുകാര്യങ്ങൾ. കമ്മ്യൂണിറ്റി, ഒരേ സ്ഥലത്ത് താമസിക്കുന്ന ജനങ്ങൾ. അഹിംസ.
ഒരു കോളനിയിൽ കൂട്ടുകാരായ ഒരു സംഘം ആൺകുട്ടികൾ താമസിച്ചിരുന്നു. ദിവസവും വൈകുന്നേരം അവർ മൈതാനത്തിൽ ഒരുമിച്ച് കൂടുമായിരുന്നു.
ഹേ നവീൻ, ഇന്ന് നമുക്ക് ഫുട്ബോൾ കളിക്കാം.
ഓക്കേ. അങ്ങോട്ട് നോക്ക്, ഒരു പുതിയ പയ്യൻ വരുന്നുണ്ട്.
അതെ, അവന്റെ പേര് രവി എന്നാ. എന്റെ പുതിയ അയൽക്കാരനാ.
ആ, അവൻ ഇങ്ങോട്ടാണ് വരുന്നത്.
ഹായ് രഘു, എനിക്ക് നിങ്ങളുടെ കൂടെ കൂട്ടുകൂടണം. എന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കാമോ?
തീർച്ചയായും രവി. രവി, ഇത് നവീൻ. നവീൻ, ഇതാണ് രവി.
ഞങ്ങളുടെ സംഘത്തിലേക്ക് സ്വാഗതം.
നന്ദി നവീൻ. നവീൻ രവിയോട് കുരുത്തക്കേട് കാണിക്കാൻ ആലോചിച്ചു. പിറ്റേ ദിവസം രവി കളിക്കാൻ വന്നപ്പോൾ നവീൻ കരുതിക്കൂട്ടി പന്ത് അവന്റെ മേലടിച്ചു. അയ്യോ!
കളിയിൽ ഇത് സാധാരണയാ. വാ കളിക്കാം.
അടുത്ത ദിവസം നവീൻ രവിയുടെ വാട്ടർ ബോട്ടിൽ കാലിയാക്കി. രഘു, ആ നവീൻ എപ്പോഴും എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ അവന് നല്ല തിരിച്ചടി കൊടുക്കും.
രവി, നീ അങ്ങനെ ചെയ്യരുത്, അത് ശരിയല്ല. അവന്റെ കൂടെ കൂടാൻ നീയല്ലേ പറഞ്ഞത്? അവനോട് സ്നേഹത്തോടെ പെരുമാറ്, അവൻ മനസ്സിലാക്കും.
അടുത്ത ദിവസം വൈകുന്നേരം നവീൻ, അമ്മ നിനക്ക് കൊടുത്തയച്ച പലഹാരമാ ഇത്. നിനക്ക് തരാനാ ഞാൻ വന്നത്.
നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നില്ലേ?
തോന്നി, പക്ഷേ നിന്നെ വേദനിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. നിന്റെ കൂട്ടുകാരനാവാനാണ് എനിക്കിഷ്ടം.
ക്ഷമിക്കണം രവി, ഞാനിനി ഒരിക്കലും അങ്ങനെ പെരുമാറില്ല. അതുപോലെ ആരോടും.
ഇങ്ങനെ മാപ്പ് കൊടുക്കുന്നതിന്റെ പേരാണ് അഹിംസ. നോക്കൂ, ഇന്നു മുതൽ നിങ്ങൾ അഹിംസയെ പിന്തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മൂന്നുപേരും നല്ല കൂട്ടുകാരായി മാറി. എന്നിട്ട് പലഹാരം പങ്കിട്ടു. അഹിംസ, തിന്മ ചെയ്യാതിരിക്കുക. പേർപ്പസ്ലി, കരുതിക്കൂട്ടി. പ്രാങ്ക്, കുരുത്തക്കേട് കാണിക്കുക. നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുക. ഒരു ഗ്രാമത്തിൽ രാമൻ തന്റെ അച്ഛനോടൊത്ത് ജീവിച്ചു പോന്നു.
അച്ഛാ, അച്ഛൻ ഒരുപാട് വയസ്സായി. എപ്പോഴും മിണ്ടാതിരിക്കുന്നതാ നല്ലത്.
ഇല്ല മകനെ.
ഞാൻ പറയുന്നത്.
മതി അച്ഛാ, മിണ്ടാതിരിക്കൂ.
ഒരു ദിവസം അച്ഛനെ പുറത്തു കൊണ്ടുപോവാൻ രാമൻ ഒരുക്കങ്ങൾ ചെയ്യുന്നു. അതേസമയം രാമന്റെ മകൻ അവിടെ വന്നു.
അച്ഛാ, എന്റെ അപ്പൂപ്പനെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്?
മോനെ, ഞാൻ അപ്പൂപ്പനെ ടൗണിലേക്ക് കൊണ്ടുപോവാ.
വേണ്ടച്ചാ, നിങ്ങളുടെ കൂടെ എന്നെയും കൊണ്ടുപോകണം.
വേണ്ട മോനെ, നിന്റെ അമ്മ നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കുന്നുണ്ട്. അത് കഴിച്ച് സന്തോഷമായിരിക്കൂ. ഞാൻ പെട്ടെന്ന് വരാം.
മോനെ, അകത്ത് വാ. നിന്റെ അച്ഛൻ ഇന്നലെ വാങ്ങിയ പലഹാരം ഞാൻ നിനക്ക് തരാം.
വേണ്ടമ്മേ, ഞാൻ തിരിച്ചു വന്നിട്ട് തിന്നോളാം. അച്ഛാ, ദയവ് ചെയ്ത് എന്നെയും കൂടെ കൊണ്ടുപോകൂ അച്ഛാ.
രാമൻ എന്തെങ്കിലും പറയുന്നതിനു മുൻപ് അയാളുടെ മകൻ വണ്ടിയുടെ മുന്നിൽ നിന്നു.
എന്തൊരു ശല്യമാണിത്! ഞാനിത് എങ്ങനെ കൈകാര്യം ചെയ്യും?
കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ രാമൻ ഒരു ശ്മശാനത്തിന്റെ മുന്നിൽ നിന്നു.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കൂ, ഞാൻ എത്രയും വേഗം തിരിച്ചു വരാം.
രാമൻ ശ്മശാനത്തിന്റെ ഒരു കോണിൽ കുഴിക്കാൻ തുടങ്ങി. അല്പനേരത്തിനു ശേഷം മകൻ അച്ഛന്റെ അടുത്തെത്തി.
നീ എന്തിനിവിടെ വന്നു? അപ്പൂപ്പൻ്റെ അടുത്ത് നിൽക്കാൻ ഞാൻ പറഞ്ഞതല്ലേ? പോ, അവിടെ ചെന്ന് നിൽക്ക്.
അച്ഛൻ എന്താ അവിടെ ചെയ്യുന്നത്?
നീ എന്താ പറഞ്ഞ കേൾക്കാത്തത്? ഞാൻ വരാം, നീ ചെല്ലേ.
ഇല്ലച്ചാ, അച്ഛൻ എന്താ ചെയ്യുന്നത് പറയൂ.
ഞാൻ കുഴി കുഴിക്കുന്നത് നീ കാണുന്നില്ലേ?
അതെന്തിനാണ് അച്ഛാ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ദൈവമേ, എന്തൊക്കെ ചോദ്യങ്ങളാ! ഇവനോട് സത്യം പറയേണ്ടി വരുമല്ലോ. കേട്ടോ മോനെ, ഞാൻ നിന്റെ അപ്പൂപ്പന് വേണ്ടി ഒരു കുഴിമാടം ഉണ്ടാക്കുക.
പക്ഷെ അപ്പൂപ്പൻ ജീവനോടല്ലേ?
അതെ, അതെനിക്കറിയാം. അപ്പൂപ്പന് തീരെ വയസ്സായി വയ്യാണ്ടുമായി, ഇനി അധികം കാലം ജീവിക്കില്ല. അതുകൊണ്ട് ഞാനും നിന്റെ അമ്മയും കൂടെ അപ്പൂപ്പനെ കുഴിച്ചിടാൻ തീരുമാനിച്ചു, അത്ര തന്നെ.
ശരി അച്ഛാ, അച്ഛന്റെ പണി കഴിഞ്ഞാൽ ആ കൈക്കോട്ട് എനിക്ക് തരണം.
അതെന്തിനാ മോനെ?
എനിക്കൊരു കുഴി വെട്ടാനുണ്ടച്ചാ.
ആർക്കു വേണ്ടിയാ?
അച്ഛന് തന്നെ.
എനിക്ക് വേണ്ടിയോ? മനസ്സിലായില്ലല്ലോ.
ഒരു ദിവസം അച്ഛനും വയസ്സാവില്ലേ? അന്ന് ഞാൻ അച്ഛന് വേണ്ടി ഇതുപോലൊരു കുഴി തോണ്ടും. അപ്പൂപ്പന് വേണ്ടി അച്ഛൻ തോണ്ടുന്നത് പോലെ. അതിനുള്ള ഒരുക്കങ്ങൾ മുൻകൂട്ടി ചെയ്യാൻ വേണ്ടിയാ. അപ്പൊ അച്ഛന് കാത്തിരിക്കേണ്ടി വരില്ലല്ലോ. അച്ഛനെ നേരിട്ട് ആ കുഴിയിലേക്ക് തള്ളിയിടാം.
എന്ത്? നീ എന്നെ ജീവനോടെ കുഴിച്ചിടുവോ?
ഇപ്പൊ അച്ഛൻ അപ്പൂപ്പന് അത് തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ അച്ഛനും ഞാൻ അത് തന്നെ ചെയ്യാം.
എന്റെ ദൈവമേ, ഞാൻ എന്തൊരു ദുഷ്ടതയാണ് ഈ കാണിക്കാൻ പോയത്. മോനെ, നീ സത്യത്തിൽ എന്റെ കണ്ണു തുറപ്പിച്ചു. നീ ഒരു മഹാപാപത്തിൽ നിന്നും എന്നെ രക്ഷിച്ചു മോനെ. അച്ഛാ, എന്നോട് ക്ഷമിക്കൂ. ഇനിയുള്ള കാലം അത്രയും ഞാൻ അച്ഛനെ വേണ്ടതുപോലെ നോക്കിക്കൊള്ളാം.
രാമൻ തന്റെ അച്ഛനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു.
മറ്റുള്ളവരെ ബഹുമാനിക്കുക. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അയാൾ ഒരു ഭാഗ്യദോഷിയാണെന്ന് എല്ലാവരും കരുതി. അകത്ത് കേറി വാ, അയാൾ വരുന്നത് കണ്ടില്ലേ? ഭാഗ്യദോഷിയാണ് ആ മനുഷ്യൻ. രാവിലെ തന്നെ അയാളുടെ മുഖം കണ്ട അന്നത്തെ ദിവസം പോക്കാ.
അതെ അതെ, വളരെ ശരിയാ. വാ, നമുക്ക് അകത്തേക്ക് പോകാം.
ഈശ്വരാ, ഞാനിനി എന്തു ചെയ്യും? എന്റേതല്ലാത്ത തെറ്റിന് ഇവർ എന്നോട് വളരെ ക്രൂരമായി പെരുമാറുന്നല്ലോ.
ഭാഗ്യദോഷിയായ മനുഷ്യനെക്കുറിച്ചുള്ള വാർത്ത രാജാവ് അറിഞ്ഞു.
എനിക്ക് അതിശയം തോന്നുന്നു. ഒരു മനുഷ്യന്റെ മുഖം കാണുന്നതുകൊണ്ട് എങ്ങനെയാണ് ഭാഗ്യദോഷമുണ്ടാവുക? ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. ഭടന്മാരെ, അയാളെ ഉടനെ കൊണ്ടുവരൂ.
ആ മനുഷ്യനെ രാജാവിന്റെ മുന്നിൽ കൊണ്ടുവന്നു.
സൈനിക, ഇയാളെ ശരിക്കും നോക്കണം. ഇയാൾ നമ്മുടെ അതിഥിയാണ്. നോക്കൂ, സ്വസ്ഥമായിരിക്കണം. നാം നിങ്ങളെ നാളെ കാണാം. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട.
എന്റെ വിധി നാളെ തീരുമാനമാകും മഹാരാജൻ.
അടുത്ത ദിവസം രാവിലെ രാജാവ് എഴുന്നേറ്റു. എന്നിട്ട് നേരെ ഭാഗ്യദോഷിയായ മനുഷ്യന്റെ മുറിയിലേക്ക് ചെന്നു.
നമസ്കാരം മഹാരാജൻ.
നമസ്കാരം.
രാജാവ് അവിടം വിട്ടു. എന്നിട്ട് തോട്ടത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്നു.
അയ്യോ ഈശ്വരാ, എന്റെ കാല്, എന്റെ കാല് മുറിഞ്ഞു.
അന്നുച്ചയ്ക്ക് രാജാവ് ഉച്ചഭക്ഷണത്തിനായി കാത്തിരുന്നു. അപ്പോൾ പാചകക്കാരൻ രാജാവിനോട് പറഞ്ഞു.
ക്ഷമിച്ചാലും മഹാരാജൻ, ഒരു പല്ലി ഭക്ഷണത്തിൽ വീണിരിക്കുന്നു. ദയവായി കാത്തിരിക്കൂ, ഞങ്ങൾ വീണ്ടും ഭക്ഷണമുണ്ടാക്കുന്നുണ്ട്.
എന്റെ ദിവസം മുഴുവൻ നാശമായി. കാലത്തെന്റെ കാല് മുറിഞ്ഞു. ഇപ്പോഴെനിക്ക് വിശന്നിരിക്കേണ്ടി വരുന്നു. ശരിക്കും ആ മനുഷ്യൻ ഭാഗ്യദോഷി തന്നെ. ഈ മനുഷ്യൻ ജീവിച്ചിരുന്നാൽ രാവിലെ അയാളെ കാണുന്നവർക്കെല്ലാം ഭാഗ്യദോഷമേ ഉണ്ടാകൂ. ആരെവിടെ? ആ മനുഷ്യനെ നാളെ തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു. നാളെ തന്നെ.
ഭടൻ അയാളോട് തൂക്കിക്കൊല്ലുന്ന വിവരം പറഞ്ഞു.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് അതിനു മുമ്പായി എനിക്ക് മഹാരാജാവിനെ ഒന്ന് കാണണം.
ഭടൻ അയാളെ രാജാവിന്റെ അടുക്കൽ കൊണ്ടുപോയി.
നിങ്ങൾക്കെന്നോട് എന്താണ് പറയാനുള്ളത്? വേഗം പറയൂ.
മഹാരാജൻ, എന്നെ കണ്ടാൽ ഭാഗ്യദോഷമുണ്ടാവുമെന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ ഞാൻ രാവിലെ അങ്ങയുടെ മുഖമാണ് കണ്ടത്. ഇപ്പോൾ ഞാൻ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടാൻ പോകുന്നു. അതുകൊണ്ട് ആരാണ് കൂടുതൽ ഭാഗ്യദോഷിയെന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
ഇയാൾ പറയുന്നത് സത്യമാണ്. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. മഹാരാജാവായ ഞാൻ അയാളോട് മാന്യമായി പെരുമാറേണ്ടതായിരുന്നു. എനിക്കതിൽ തെറ്റുപറ്റി. ഞാൻ നിന്നെ വിട്ടയക്കുന്നു. നിനക്കിവിടെ നിന്നും പോകാം.
നന്ദി മഹാരാജൻ.
കംഫർട്ടബിൾ, സുഖസൗകര്യം അഥവാ ആശ്വാസം. ലിസേർഡ്, നീണ്ട ശരീരമുള്ള ഒരു ഉരഗം. അതിന് രണ്ട് കാലുകളും ഇളക്കാവുന്ന വാലും ഉണ്ടാകും. ഡെത്ത് സെന്റൻസ്, ഒരു കുറ്റത്തിന് നൽകുന്ന മരണശിക്ഷ.
Pebbles Malayalam.